Hi everybody, welcome back. I am C P. അപ്പോൾ ഗൈസ്, ഇന്നത്തെ കണ്ടന്റ് എന്താന്ന് വെച്ചാൽ ഇന്നൊരു ആപ്പാണ് കേട്ടോ ഞാൻ പരിചയപ്പെടുത്താൻ പോണത്. അപ്പോൾ ഈ app എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് വെച്ചാലും ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ആപ്പാണ്. അതായത് ഇപ്പോൾ നമുക്ക് ഒരു മൂവി എടുക്കാൻ, ഇപ്പോൾ മൂവിയൊക്കെ മൂവി ഷോട്ട് കാര്യങ്ങളൊക്കെ ഒരു ആളില്ലെങ്കിൽ നമുക്ക് രണ്ട് മൂന്ന് ആൾക്കാരൊക്കെ വേണമല്ലോ. അപ്പോൾ അതിന് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും, ആൾക്കാരെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അവതാറൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, മൂവിയൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ആപ്പാണ് ഗൈസ് ഇന്ന് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഗൈസ്. ഓക്കെ, അപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും പറഞ്ഞില്ല, നമുക്ക് നേരെ വീഡിയോ പോകാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും മസ്റ്റായിട്ട് ലൈക്ക് അടിക്കുക ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ ഓപ്പൺ ചെയ്യാൻ പോകുന്നുണ്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ app എന്ന് പറയുന്നത്. ഇതാണ് ഇപ്പം ഞാൻ പറഞ്ഞ app എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഈ ആപ്പിൻ്റെ പേര് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എ ആർ ലൂപ്പാന്നാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എ ആർ ലൂപ്പ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്, ജസ്റ്റ് വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഇത് വർക്ക് ചെയ്യണമെങ്കിൽ ഇൻ്റർനെറ്റ് കണക്ഷൻ വേണം. അപ്പോൾ പ്രത്യേകം പറയണേ. ഓക്കെ, അപ്പോൾ നമുക്ക് my models, ഞാൻ ഉണ്ടാക്കിയ കുറച്ച് മോഡൽ കാണിച്ചത് അവതാർ. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ഉണ്ടാക്കിയ മോഡൽ എന്ന് പറയുന്നത്. ഓക്കെ, ഇതൊക്കെ ഞാൻ ക്രിയേറ്റ് ചെയ്തെടുത്താണ്. അതിൻ്റെ ഫോട്ടോ വെച്ചിട്ടാണ് ഞാൻ ക്രിയേറ്റ് ചെയ്തെടുത്ത്. അപ്പോൾ നമുക്ക് ക്രിയേറ്റ് avathar തൊട്ടാൽ നമുക്ക് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ചെയ്യാം കേട്ടോ. നമ്മളിപ്പോൾ ക്രിയേറ്റ് avathar തൊട്ടിക്കണ് ഓപ്പൺ ഓപ്പൺ ചെയ്തിക്കണ്. അപ്പോൾ ജസ്റ്റ് ആഡൊക്കെ വരും, നിങ്ങൾ മാറ്റി കൊടുക്കുക. അപ്പോൾ ഗൈസ്, ഇവിടെ ലോഡായി വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ലോഡായി വന്ന സ്ഥിതിക്ക് നമുക്ക് നേരെ, അപ്പോൾ ഇത് ഞാൻ ഓൾറെഡി എടുത്ത് വെച്ചൊരു ഫോട്ടോ ആയതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കണേ. അപ്പോൾ ഇതിൻ്റെ ഫേസ് തന്നെയാണ് ഏകദേശമൊക്കെ വന്നിരിക്കണത് കേട്ടോ. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഫോട്ടോ എടുക്കണമെങ്കിൽ ഇവിടെ ക്യാമറൻ്റെ ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്യാം കേട്ടോ, ടേക്ക് എ ഫോട്ടോ. അപ്പോൾ ഗൈസ്, ഇതേപോലെയൊക്കെ ഫോട്ടോ എടുക്കാം കേട്ടോ. നമുക്ക് ഇതേപോലെയൊക്കെ ഫോട്ടോ എടുത്തിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഓൾറെഡി ഇവിടെ എൻ്റെ ഫേസ് തന്നെ ഞാൻ വെച്ചിട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് ഏകദേശമൊക്കെ അതേപോലെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇതിൽ. പിന്നെ ഇതിൽ എങ്ങനെയാന്ന് വെച്ചാൽ കാണിച്ചാൽ ഗൈസ്. ഓക്കെ, ഇതിൽ ഡൈനോസർ, പ്ലെയിന്, റോബോട്ട്, maske, അങ്ങനെ നിരവധി avathar ഉണ്ട് കേട്ടോ. നമ്മൾ ഇനിയിപ്പോൾ animals നോക്കുകയാണെങ്കിൽ എനിമൽസിനൊക്കെ വെച്ച് വീഡിയോ വീഡിയോ എടുക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഈ avathar യൂസ് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഡോഗിനെ. അപ്പൊ ഗൈസ് ഇവിടെ കുറച്ച് animals വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒട്ടകത്തെ ഒന്ന് എടുത്ത് നോക്കാം കേട്ടോ. നമുക്ക് ഒട്ടകത്തെ ഇവിടെ അവതാറാക്കി നോക്കാം. അപ്പൊ ഗൈസ് ഞാൻ ഒട്ടകത്തെ അവതാറാക്കി നോക്കാൻ പോണേ. അപ്പൊ ഇതാണ് കേട്ടോ നമ്മളെ ഒട്ടകം പറയുന്നത്, കണ്ടില്ലേ? നമ്മളെ ഒപ്പം നിർത്തിയിട്ടൊക്കെ കളിക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, വെച്ചെടുക്കാം കേട്ടോ. ഒട്ടകം പുല്ലിനെ തിന്നതിൻ്റെ ഒരു അവതാറാണ് ഇപ്പൊ നമുക്ക് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഗൈസ് ഒട്ടകം പുല്ലൊക്കെ തിന്നതിൻ്റെ ഒരു അവതാരമാണ് നമുക്ക് വന്നിട്ടുള്ളത്. നമുക്ക് വേ വേറൊരു അവതാരം നോക്കാം നമുക്ക്. അങ്ങനെ ഇതൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ ഇതേപോലെ. അപ്പൊ ഗൈസ് ഇതിൽ കുറെ എലിഫന്റും മോണസ്റ്റേഴ്സ് മോണസ്റ്റേഴ്സിനെ വെച്ച് വീഡിയോ എടുക്കാൻ പറ്റിയ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇതിൽ. അങ്ങനെ നമ്മള് സൂപ്പർ ഹീറോ അങ്ങനെ കുറെ അവതാരം ഉണ്ടാക്കാം. പിന്നെ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ട് നമുക്ക് അവതാരമൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ ഒരു ജസ്റ്റ് ഒരു ഇത് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതിൽ അങ്ങനത്തെ കാര്യങ്ങളും ഇതൊക്കെ പറ്റും കേട്ടോ. പിന്നെ ഗൈസ് ഇത് വേറൊരു അവതാരമാണ് കേട്ടോ കാണിക്കണേ. ഗൈസ് ഇത് കണ്ടില്ലേ ഗൈസ്, നമ്മളിപ്പോ ഗൈസ് നമ്മളിപ്പോ പള്ളിയിലാണ് കേട്ടോ. പള്ളിയില് പള്ളീൻ്റെ ഒരു അവതാരമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇങ്ങോട്ട് നോക്കിയാലും പള്ളിയാണ് ഗൈസ്, പള്ളിയാണ്. അതാണ്. അപ്പൊ ഇതിൽ ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്തിട്ട് നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാം കേട്ടോ. ബാക്ക്ഗ്രൗണ്ട് ഒക്കെ സെലക്ട് ചെയ്തിട്ടേ നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റാൻ തന്നെ തോന്നുന്നുണ്ട് ഗൈസ്. അതേപോലെ നമുക്ക് കാറൊക്കെ avathar ചെയ്യുന്ന കാണിച്ചുതരാം. നമുക്ക് കാറൊക്കെ എങ്ങനെ avathar ചെയ്യുന്ന നോക്കാം ഗൈസ്. ഓക്കെ, അപ്പൊ ഗൈസ് നമ്മള് കാറിന്റെ അവതാറാണ് കേട്ടോ ഇനി നോക്കാൻ പോണേ. അപ്പൊ നമ്മളിവിടെ കുറെ കാറുകളൊക്കെ കാണാണ്ട് ഇതില് കണ്ടില്ല ഗൈസ്, കുറെ കാറുകളും കാര്യങ്ങളൊക്കെ കാണാണ്ട്. വാനും കുറച്ച് കാര്യങ്ങളും കാറുകളും ട്രക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. ഓക്കെ, ഇതില് അപ്പൊ നമുക്ക് ജസ്റ്റ് ജീപ്പ് ഒന്ന് എടുക്കാം. നമ്മള് റെഡ് ജീപ്പാണ് കേട്ടോ എടുത്തേക്കണ്. റെഡ് ജീപ്പാണ് നമ്മൾ എടുത്തേക്കണ്. അപ്പോൾ ഓക്കെ ഗൈസ്, ഗൈസ് ഇതാ വണ്ടി ഗൈസ്, നമ്മളെ കയ്യിൻ്റെ ഇതിൽ ഒതുങ്ങുന്നുണ്ട്. നമുക്ക് എവിടെ കൊണ്ടുപോയിട്ട് വെക്കാം. നമ്മൾ വണ്ടി ഇല്ലാത്തവരൊക്കെ ആണെങ്കിൽ നമുക്ക് ഇങ്ങനൊക്കെ പോസ് ചെയ്തിട്ട് എടുത്തിട്ട് ഇടാൻ കേട്ടോ. ഓരോ റീലും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ ഗൈസ്. എ ആർ ലൂപ്പാന്നാണ് ഇതിൽ എഴുതിയിരിക്കണത്, കണ്ടില്ലേ? A R loopa, A R ലൂപ്പാൻ്റെ വണ്ടിയാണ് ഗൈസ് നിൽക്കണേ, പെട്ട സാധനം. അപ്പൊ ഗൈസ് ഇതൊരു ഫണ്ണി ഒരു ആപ്പാണ് കേട്ടോ. ഇതിൽ നമുക്ക് ജസ്റ്റ് മൂവിയൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ഞാൻ ജസ്റ്റ് ഒക്കെ ഒരു മൂവിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. മൂന്നാമത്തെ ചാനലിൽ അപ്ലോഡാണ് കേട്ടോ ഓൾറെഡി. ഇതിന്ന് ഈ വീഡിയോ എടുത്ത ഇതൊക്കെ. അപ്പോൾ അതിൻ്റെ റോബോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, റോബോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. ഏഹ് അപ്പോൾ അതിന് പറ്റിയൊരു ഇതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു വണ്ടിയാണ് നിൽക്കണ ഗൈസ്. ഒക്കെ നമ്മൾ ഇങ്ങനെ കൈ വെച്ചാൽ കയ്യിലൊതുങ്ങും, പക്ഷേ കൈയെടുത്താൽ അവിടെ ഒരു വണ്ടി ഉണ്ട് ശരിക്ക്, അതാണ്. അപ്പൊ അങ്ങനെയൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പൊ avathar ഉണ്ടാക്കാൻ നിങ്ങൾക്കറിയാം, വാട്സപ്പിലൊക്കെ ഇപ്പൊ avathar ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു രീതി വന്നില്ല, അതേപോലെ ഇതിലും ഉണ്ടാക്കാൻ പറ്റും അവതാറും കാര്യങ്ങളൊക്കെ. പിന്നെ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ആ അങ്ങനെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. കുറച്ച് സമയമെടുക്കും. പിന്നെ ഇത് ക്രിയേറ്റ് ചെയ്തിട്ട് നമ്മൾ സേവ് ചെയ്യണം. സേവ് ചെയ്യുന്ന രീതി കാണിച്ചു തരാം. ഇതിൽ സേവ് ചെയ്യുന്ന രീതി ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം ഗൈസ്. ഓക്കെ, ഒരു മിനിറ്റ് ഗൈസ്. ലോഡ് കുറച്ച് സ്ലോ ആണ്, അപ്പം ലോ ലോഡ് ആവട്ടെ കേട്ടോ കുറച്ച് നേരം. അപ്പോൾ ഗൈസ് ഈ ആപ്പിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ ഇപ്പോൾ ഈ പ്രത്യേക സാഹചര്യത്തിലൊക്കെ നമുക്കൊരു ഫണ്ണിയായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ആപ്പാണ്. അത്ര വലിയ കാര്യമൊന്നുമില്ല, എന്നാലും നമുക്ക് നമുക്ക് ഞാനൊരു എൻ്റെ ഇഷ്ടത്തെ ഇഷ്ടപ്രകാരം കയറ്റിയതാണ്. അപ്പോൾ നമുക്ക് avathar ഉണ്ടാക്കാനും കാര്യങ്ങളൊക്കെ പറ്റും. നമുക്ക് വീഡിയോ തന്നെ എടുക്കാം ഇതിൽ കാര്യങ്ങളൊക്കെ. മോനെ ലംബോർഗിനി, ഇതാ മോനെ ഏതാ. അതായത് എങ്ങനെ സേവ് ചെയ്യാന്ന് വെച്ചാൽ ഞാൻ ഇപ്പോൾ ഒരു ഇതാണ് കാണിക്കുന്നത്. ഇതിൽ വീഡിയോ ഉണ്ട്, ഫോട്ടോ ഉണ്ട്, എ ആർ ഉണ്ട്. എ ആർ ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഗൈസ് എ ആർ പറഞ്ഞ സാധനം കേട്ടോ. ഞാൻ എങ്ങനെ ആക്കണം, നമ്മൾ എ ആർ എ ആർ പോലെ നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു ഇതാണ്. ഓക്കെ, അപ്പൊ ഇതാണ് ഈ ഒരു എ ആറിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഏഹ് അപ്പോ വീഡിയോ എടുക്കുകയാണെങ്കിൽ ഇതിൽ സിറ്റ് ചെയ്യുക, ഇതേപോലെ നമുക്ക് വീഡിയോ എടുക്കാം. നേരെ പോയിട്ട് സേവ് ഉണ്ട്, ഓൾറെഡി ഇതിൽ കാണിച്ചിട്ടുണ്ട് സേവ് എന്ന്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, നേരെ സേവും കൊടുത്തിട്ട് ഇതാക്കുകയും ചെയ്യാം. ഓക്കെ, അപ്പൊ അതേപോലൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ആപ്പാണ്. അത് എനിക്ക് ഇഷ്ടപ്പെട്ടു, നന്നായിട്ട് ഇഷ്ടപ്പെട്ടു ആപ്പാണ് കേട്ടത്. അപ്പോൾ നമുക്ക് നമ്മളോരോ ഓരോ വീഡിയോ എടുക്കുകയാണെങ്കിൽ ക്രിയേറ്റ് ചെയ്തിട്ട് നമുക്ക് തന്നെ എന്തെങ്കിലുമൊക്കെ വീഡിയോ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. animals അങ്ങനെ കുറേ കാര്യങ്ങൾ, മാസ്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇതിൽ. Science and technology. ഇപ്പൊ ഗൈസ് ഞാൻ ലോഡാവണ്ടേ കേട്ടോ അല്ലേ? ഇതിൽ കുറേ കാര്യങ്ങളും ഏസിൻ്റെയും മറ്റേൻ്റെയും കാര്യങ്ങളും ലാപ്ടോപ്പും കാര്യങ്ങളും കമ്പ്യൂട്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് കമ്പ്യൂട്ടറിലെ കമ്പ്യൂട്ടറിലൊക്കെ ഇരുന്ന് വീഡിയോ എടുക്കണമെങ്കിൽ, കമ്പ്യൂട്ടറൊക്കെ കാണിച്ച് വീഡിയോ എടുക്കണമെങ്കിൽ നമുക്ക് പറ്റിയൊരു app തന്നെയാണ്. ഇപ്പോൾ ജസ്റ്റ് കമ്പ്യൂട്ടറിൻ്റെ അതൊന്ന് എടുത്ത് കാണിച്ചു തരാം കേട്ടോ ഗൈസ്. ഓക്കെ, നമ്മൾ ജസ്റ്റ് കമ്പ്യൂട്ടറിൻ്റെ ഓപ്ഷനിൽ ടച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ലോഡ് ആവട്ടെ കേട്ടോ ഗൈസ്. ഓക്കെ, അപ്പോൾ പിന്നെ പറയുകയാണെങ്കിൽ നമുക്കൊരു ഫണ്ണിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ആപ്പാണ്, നല്ലൊരു ആപ്പാണ് എ ആർ ലൂപ്പാ പറയുന്നത്. ഓക്കെ, മെയിനായിട്ട് ഇത് വീഡിയോ എടുക്കാൻ തന്നെയാണ് ഉപയോഗിക്കുക. നമ്മളധികവും വീഡിയോ ഒക്കെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ app അധികം ഞാൻ ഉപയോഗിക്കണത്. നിങ്ങൾക്ക് ഫണ്ണായിട്ടും ഇത് ഉപയോഗിക്കാൻ പറ്റും. നമ്മൾ സ്നാപ്ചാറ്റൊക്കെ ഉപയോഗിക്കണ പോലെ സ്നാപ്ചാറ്റ് ഉപയോഗിക്കണില്ലേ, അതിലുണ്ടല്ലോ ഓരോ എഫക്റ്റും കാര്യങ്ങളൊക്കെ നമ്മളും ഒരു ത്രില്ലൊക്കെ അടിച്ചു പോയില്ലേ, അതേപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ആപ്പാണ്, വേറെ ഒന്നല്ല. അപ്പോൾ ഗൈസ് ഇതാ കമ്പ്യൂട്ടർ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ കമ്പ്യൂട്ടറിൽ ഇരുന്ന് വീഡിയോ എടുക്കണമെങ്കിൽ കണ്ടില്ലേ, ഇതേപോലെ കമ്പ്യൂട്ടറും വരുത്താ, കാര്യങ്ങളും ചെയ്യുക, പിന്നെ എഡിറ്റ് ചെയ്യുക, പോയിട്ട് സേവ് ചെയ്യുക, പിന്നെ എഡിറ്റ് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പം അങ്ങനെയൊക്കെ എഡിറ്റ് ചെയ്തിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഒരു ഫണ്ണായിട്ട് കൂട്ടിയാൽ മതി ഗൈസ്. ഓക്കെ, അപ്പം അത്രക്കുള്ള ഇതിൻ്റെ ഫങ്ഷൻ എന്നൊക്കെ പറയണത് കൂടുതൽ ഞാൻ ഇതിനെ കുറിച്ച് പറയുന്നില്ല. പിന്നെന്ന് പറയുന്നത് ഓരോ ഓരോ ക്രിയേറ്റിവിറ്റി ഇതിലുണ്ട്. അപ്പം എല്ലാം കൂടി വീഡിയോയിൽ വരുന്നില്ല. പറ്റുകയാണെങ്കിൽ ഞാൻ എന്തായാലും ഈ ഈ ആപ്പിൻ്റെ ലിങ്ക് എന്തായാലും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. ഏകദേശം മുപ്പത്തെട്ട് എം ബി ഒക്കെ വരുന്നുള്ളൂ, ഇനി കുറവാണ് ഗൈസ് എ ആർ ലൂപ്പാന്ന് പറഞ്ഞ്. അപ്പോൾ നിങ്ങൾ എ ആർ ലൂപ്പാന്ന് അടിച്ചാൽ മതി, വരും. ഓക്കെ, നിങ്ങൾ എ ആർ ലൂപ്പാന്ന് അടിച്ചാൽ മതി ഗൈസ്. ഓക്കെ, അപ്പോൾ അത് വരും എന്തായാലും. അപ്പോൾ ഇത്രക്കുള്ള ഈ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു ഗൈസ്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നേരെ ഔട്ടറൊക്കെ പോകാം ഗൈസ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എന്തായാലും മസ്റ്റായിട്ട് ലൈക്ക് അടി. അപ്പോൾ ഈ പരിപാടി ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എ ആർ ലൂപ്പിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു അത്യാവശ്യം ഫണ്ണി ആയിട്ടുള്ള ഒരു ആപ്പാണ്. നമുക്കൊക്കെ വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ആപ്പാണ്. അപ്പോൾ നമുക്ക് സാഹച ഒരു സാഹചര്യത്തിൽ മൂവി ഒന്നും എടുക്കാൻ പറ്റാത്ത സാഹചര്യം ആകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആൾക്കാരൊന്നും അല്ലെങ്കിൽ നമുക്ക് നമുക്ക് നല്ല ഐഡിയ ഉണ്ടെങ്കിൽ നമുക്ക് avathar വെച്ച് ക്രിയേറ്റ് ചെയ്തിട്ട് നമുക്ക് അവർക്ക് മൂവി ഒക്കെ എടുക്കാൻ പറ്റും. പിന്നെ avathar മാത്രമല്ലേ, animal ഉം അതേപോലെ മോൺസ്റ്റേഴ്സ്, അതേപോലെ കുറച്ച് കാര്യങ്ങൾ, അങ്ങനെ mask mask അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഞാൻ നമ്മളനുസരിച്ചിട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഫോട്ടോ എടുത്ത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും ഒക്കെ ഞാൻ കാണിച്ചെന്നല്ല ഗൈസ്. ഓക്കെ, പിന്നെ കൂടുതലൊക്കെ ഇതിനെ പറ്റി അറിയണമെങ്കിൽ ഈ app ഡൗൺലോഡ് ചെയ്തിട്ട് തന്നെ നോക്കണം ഗൈസ്. ഓക്കെ, അപ്പോൾ ഈ ആപ്പിൻ്റെ ലിങ്ക് ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ അവിടെ പോയിട്ട് ഡൗൺലോഡ് ചെയ്യാം ഗൈസ്. അപ്പോൾ ഇത്രക്കുള്ള എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു ഗൈസ്. പിന്നെ ഈ എ ആർ ലൂപ്പിൻ്റെ ചിത്രം വരികയാണെങ്കിൽ സ്ക്രീനിൽ ഒരു റെഡ് കളറിലുള്ള ഒരു സെർച്ച് ബാറിൻ്റെ ഒരു ഇതാവും ഗൈസ്. ഓക്കെ, ഒരു ചിത്രമാവും. അപ്പോൾ പ്ലേ സ്റ്റോറിലെ ആ ചിത്രമായിരിക്കില്ല. അപ്പോൾ ഒരു ഡൈനോസർ സ്ക്രീനിൻ്റെ ഉള്ളിൽ കൂടെ പോകുന്ന ഒരു ചിത്രമാകും അത്. അപ്പോൾ അതിൻ്റെ അതിൻ്റെ തൊട്ടടുത്തൊരു പേരുണ്ടാവും എ ആർ ലൂപ്പാന്ന് എഴുതിയിട്ട്. അപ്പോൾ ആ ആപ്പാണ് ഗൈസ് എ ആർ ലൂപ്പാന്ന് പറയുന്നത്. അപ്പോൾ ഇത്രക്കുള്ള ഈ വീഡിയോ പറഞ്ഞത്. അപ്പോൾ ഞാൻ ഇതിനെ പറ്റി ഞാൻ കൂടുതൽ ലാഗ് അടുപ്പിച്ച് പറയുന്നില്ല ഗൈസ്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട മസ്റ്റായിട്ട് എന്തായാലും ലൈക്ക് അടിക്കുക ഗൈസ്. എന്തായാലും ലൈക്ക് മറക്കരുത്, ലൈക്ക് അടിക്കണം. പിന്നെ പറയുന്നത് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും മറ്റുള്ളവർക്കും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കാര്യങ്ങൾക്കൊക്കെ ഷെയർ ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്താണുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്തിട്ട് ആളൊന്ന് പറ്റാൻ എനേബിൾ ചെയ്തിട്ട് ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്ന അങ്ങനെ ഗൈസ്. ഓക്കെ, അപ്പോൾ ഇത്രക്കുള്ള നിങ്ങൾക്ക് പറയാനുള്ള ഗൈസ്. അപ്പോൾ ഇതിലും നല്ല പുതിയായിട്ട് പുതിയൊരു വീഡിയോ ഇനിയും വരാം. അതുവരേക്കും ബൈ എവ്രിബഡി.